വരുമ്പോൾ വലിയൊരു നിർദ്ദേശം നമ്മൾക്ക് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ ആദരണീയനായ മർഹൂം പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ ഞങ്ങൾക്ക് നൽകുകയുണ്ടായി. ഈ സംഘടന പാർട്ടിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാനല്ല ഈ സംഘടന രൂപീകരിക്കുന്നത്. നേരെ മറിച്ച് അവശരും നിരാലംബരുമായ ഒട്ടനവധി ജനവിഭാഗങ്ങളുടെ ക്ഷേമ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയും അവരെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുമാണ് ഈ സംഘടന ഞങ്ങൾ രൂപീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സംഘടനക്കകത്ത് കയറി വരുന്ന ഒരാൾ ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്ന ലക്ഷ്യത്തോടെ വരരുത്, നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന ഒരു ദീർഘവീക്ഷണമുള്ള ഒരു ആദർശവുമായി മുമ്പോട്ട് കയറി വരണം. കണക്ക് സർക്കാർ എടുത്തപ്പോഴൊക്കെ പെൻഷൻ വാങ്ങുന്നവരുടെ കണക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഞങ്ങൾ അവകാശപ്പെടുന്ന 20 ലക്ഷത്തിൽ പരം ഭിന്നശേഷിക്കാർ കേരളത്തിലുണ്ടെന്നുള്ളത് സത്യം. ഇന്നും പല മേഖലകളിലും ഭിന്നശേഷി നമ്മളെ ഉൾക്കൊള്ളാൻ തയ്യാറുള്ള ഒരാളോട് നമ്മൾ ഒരു കാരണവശാലും ജാതിയോ രാഷ്ട്രീയമോ പറയരുത്, ചോദിക്കരുത്. അതോടൊപ്പം തന്നെ വളരെ നമ്മുടെ സേവന കേന്ദ്രങ്ങളായിരിക്കും അത് എന്ന് തങ്ങളും പ്രഖ്യാപിച്ചു. അത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളൊക്കെ എല്ലാ മറ്റു ജില്ലകളിലൊക്കെ അതുകൊണ്ട് അതിന്റെ ഏറ്റവും ഉദാഹരണം നമ്മുടെ കേരളത്തിൽ ഒരു മാതൃക എന്ന് പറയാൻ പറ്റുന്നത് ഇപ്പോൾ വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിൽ ഏതൊരു മുസ്ലിം ലീഗിന്റെ ഒന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായ ഒരു അസ്തിത്വം വീണ്ടെടുക്കാനുള്ള ആധികാരിക രേഖയാണ് ഈ മെമ്പർഷിപ്പ് എന്ന് ഓരോരുത്തരും കരുതിക്കൊണ്ട് തന്നെ മെമ്പർഷിപ്പിന്റെ ഭാഗമാകാൻ ചോദിച്ചു വന്ന് വാങ്ങിയ മെമ്പർഷിപ്പ് അംഗത്വം എടുക്കണം എന്നാണ് നിങ്ങൾക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. തുടർന്ന് ഇവിടെ നല്ലൊരു കമ്മിറ്റിക്ക് രൂപം കൊടുക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളൊക്കെ സഹായ സഹകരണങ്ങൾ ആവശ്യമുണ്ട്. ഇനി ഞാൻ ഫെബ്രുവരി 26-നാണ് നമ്മുടെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുന്നത്. അതിലേക്ക് നിങ്ങളെല്ലാ
ആ വകുപ്പിൽ ഭിന്നശേഷിക്കാർക്കും അതേപോലെ തന്നെ ഈ രാജ്യത്ത്, ഈ നാട്ടിൽ
DAPL കുറച്ച് ശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് വരണം. പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പരിഗണനയോ അവകാശങ്ങളോ നേടിയെടുക്കാനല്ല, മറിച്ച് കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന സർക്കാരുകൾ, അതേതാണെങ്കിലും UDF ആയിക്കോട്ടെ, UPA ആയിക്കോട്ടെ, ഗവൺമെന്റ് ഉണ്ടാക്കിയ നിയമമാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട ബംഗളത്തൊക്കെ മാനേജറാണ്. ഒരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്താൻ സാധിക്കുന്നുണ്ടോ? നിയമന കാര്യത്തിൽ ഭിന്നശേഷിക്കാർക്കുള്ള സംവരണം പ്രത്യേകം നീക്കി വെക്കാതെ സുപ്രീം കോടതി പറഞ്ഞു, ഈ ബൈക്കിനെ ഹർജിയും കൊണ്ട് ആരെങ്കിലും വന്നിട്ടുള്ള കാര്യം ഇത് നടപ്പിലായിക്കൊള്ളുന്നുണ്ട്. അതുപോലെ നിയമം നടപ്പിലാക്കാനുള്ള അവകാശങ്ങൾ നേടിയെടുക്കേണ്ട നിങ്ങൾക്ക് ഒരു സംഘടന തന്നെ ഉണ്ടാക്കി തന്നിട്ട് പോരാട്ടം നിങ്ങൾക്ക് തന്നെ നടത്താമെന്നുള്ളതിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംഘടനാ രൂപീകരണത്തിലൂടെ. മറ്റു കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. സാന്ദർഭികമായി പ്രിയപ്പെട്ടവരെ, നാദാപുരം ഗ്രാമ
പ്രവർത്തനത്തിന് നമ്മൾ സജ്ജമാവണം. അതിന് ഭരണകൂടത്തിൻ്റെതായ സഹായമുണ്ടാകും. ഇവിടെ നേരത്തെ ജാഫർ മാഷ് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞ്, ഇവിടെ ഈ വൈകല്യമുള്ള ആളുകളുടെ കാര്യത്തിൽ ഏറ്റവും അധികം താല്പര്യം കാണിച്ച ഒരു മന്ത്രി MK മുനീറായിരുന്നു. അയാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഗവൺമെന്റുകളെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വൈകല്യം ഒരു കുറച്ചലായി കാണാതെ, വൈകല്യം എൻ്റെ ഒരു പോരായ്മയായി കാണാതെ, ഒരു മനുഷ്യൻ എന്ന നിലക്ക് മനുഷ്യന് കിട്ടേണ്ട അധികാരങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി ധീരമായി പോരാടാൻ ഈ സംഘടനക്കും നിങ്ങളുടെ പ്രവർത്തനത്തിനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാം തന്നെ അഭിനന്ദിക്കുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്.
കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ജില്ലാ കലോത്സവത്തിൽ ഞാൻ ഒരു വിധികർത്താവായി അവിടെ പോയിരുന്നു കാസർഗോഡ്. ആ സമയത്ത് ഞങ്ങളിങ്ങനെ മാപ്പിളപ്പാട്ട് ജഡ്ജി വേണ്ടി ഞങ്ങൾ മൂന്നുപേര് ഇങ്ങനെ ഇരിക്കും. കൈമണി ധ്വനികൾ താശികളാ ഇങ്ങനെ അങ്ങ് തുടങ്ങി. പുടവ കിടുകിട നടിയ നടികളെന്നും ഇങ്ങനെ ആ ടോപ്പിലങ്ങ് കത്തിക്കറിയപ്പോ ആ കുട്ടിയുടെ പാട്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ചു. ആ കുട്ടിക്ക് ഫസ്റ്റ് കൊടുക്കേണ്ടി വന്നു. ഇപ്പൊ നാദാപുരം പഞ്ചായത്തിൽ തന്നെ നമ്മളിപ്പോ നേരെ നാദാപുരം അറിയാം, ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോ ആദ്യം കാണുന്ന മുറി നാസറിന്റെ മുറിയാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി പുടവയിലെ. അപ്പോ നാസറിന്റെ ഓഫീസിലേക്കാണ് ആളുകൾ ആദ്യം എത്തുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ സംഗതികളിലും നല്ല കൃത്യമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് നിൽക്കുന്ന CK നാസറാണ് ഇതിന്റെ ജില്ലാ പ്രസിഡന്റ്. അതുപോലെ പ്രിയപ്പെട്ട കൊളവാലാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി. നല്ല നേതൃത്വം, നല്ല സംഘടനയിൽ നല്ല പിൻബലമുള്ള, നല്ല പ്രസംഗ പാഠമുള്ള, നല്ല സംഘടന സംഘടിപ്പിക്കുന്നതിൽ മികവുള്ള, നല്ല സംഘാടകരായ, നല്ല നേതൃത്വമുള്ള ഒരു സംഘടനയാണ്. നല്ല എന്താ പറയുക, നമുക്ക് വിഭവങ്ങളുണ്ട്. നാദാപുരം മണ്ഡലം പ്രിയപ്പെട്ട മജീദ് അടക്കമുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ റസാഖ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ റഫീഖ് ഉണ്ട്. ഇങ്ങനെ ഇവരൊക്കെ പൊതുരംഗത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളൊക്കെ കൂടുതൽ ഇടപെട്ട് രംഗത്ത്, നേരത്തെ മുഹമ്മദ് അലി പറഞ്ഞല്ലോ, നമ്മുടെ മക്കളെ ഉയരേറെ നൽകി നമ്മൾ വാർത്തെടുത്ത മുസ്ലിം ലീഗ് ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കും ഇന്ത്യയിൽ. ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
നമുക്ക് നല്ല ഊർജം നൽകിയിട്ടുണ്ട്. ഏതായാലും കാലങ്ങളിൽ ആളുകൾ പറഞ്ഞു നടന്നിരുന്ന ഭിന്നശേഷി പരിരക്ഷയുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടിയിട്ട് സംസ്ഥാന ഗവൺമെന്റ് വിഹിതം വെച്ച് നടത്തുന്ന നിരാമയ എന്ന് പറയുന്ന ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ.
സെക്രട്ടറി കുഞ്ഞബ്ദുള്ള കൊളവയൽ സാഹിബ്.
ശേഷമാണ് അവരൊക്കെ എത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും വളരെ ശാസ്ത്രീയമായ രീതിയിൽ മുഴുവൻ ഡിഫറന്റ്ലി ആബിൾഡായ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ സംഘടിതമായി ശാസ്ത്രീയമായി പരിഹരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്ന നിലക്കാണ് DAPL പ്രവർത്തിച്ചു വരുന്നത്. ഇത് നമ്മുടെ നാദാപുരം നിയോജക മണ്ഡലത്തിലും നാദാപുരം പഞ്ചായത്തിലും ഒക്കെ ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിനെ മുസ്ലിം ലീഗിന്റെ നാദാപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ പൂർണ്ണമായ പിന്തുണ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ ഒരു നല്ല പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ
ഒരുപാട് പ്രവർത്തിച്ച് രാത്രിയും പകലും.
അവന്റെ എല്ലാ കൃപാ കടാക്ഷങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം നമുക്ക് അവൻ നൽകിയ കഴിവുപയോഗിച്ചിട്ട് നാം പരിശ്രമിക്കുകയും ചെയ്യുക എന്ന ഉദാത്തമായ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്ര നല്ല ഒരു സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത്.